തിരുവനന്തപുരത്ത് KSRTC ജീവനക്കാർക്കെതിരെ വീണ്ടും പരാതി. ബസിൽ കയറുന്നതിനിടെ പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചില്ല എന്നാണ് പരാതി. തിരുവല്ലം ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി കാർത്തിക്കിനാണ് പരിക്കേറ്റത്. സഹോദരി ബസ്സിൽ അടിച്ച ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്നാണ് വണ്ടി നിർത്തിയതെന്നും ആരോപണം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഹാൻസ് ജോൺ ചേരുകയാണ്. ഹാൻസ്, എന്താണ് സംഭവിച്ചത്?
സംഗീത, ഈ സംഭവം നടക്കുന്നത് ഇന്നലെ വൈകിട്ട് 6:30 കൂടിയാണ്. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്നു കാർത്തികും സഹോദരിയും. ഇതിനിടയിൽ ഒരു KSRTC bus ഈ തിരുവനന്തപുരം കോവളം ജംഗ്ഷനിൽ വെച്ച് KSRTC ബസ്സിൽ കയറാൻ ശ്രമിച്ചു. ഇതിനിടയിൽ ഈ കുട്ടികൾ ബസ്സിലേക്ക് പ്രവേശിക്കുന്നതിനിടയിൽ ആരോ അകത്തുനിന്ന് വാതിൽ പൂട്ടി. ഈ വാതിലിനിടയിൽ കുട്ടിയുടെ, ഈ കാർത്തിക്കിൻ്റെ വിരൽ കുടുങ്ങി. പക്ഷേ ഇത് ശ്രദ്ധിക്കാതെ യാത്രികർ കയറി എന്ന് വിചാരിച്ചുകൊണ്ട് KSRTC bus മുന്നോട്ടെടുക്കുകയും കുട്ടി ഈ ബസ്സിനോടൊപ്പം തന്നെ ഓടുകയും ചെയ്യേണ്ടി വന്നു. ഇതിനിടയിലാണ് കാർത്തിക്കിൻ്റെ അനിയത്തി ബസ്സിലടിച്ച് ശബ്ദമുണ്ടാക്കുകയും ബസ് നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തത്. പിന്നാലെ ബസ് നിർത്തി കുട്ടിയെ രണ്ടുപേരെയും ബസ്സിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചു. പക്ഷേ ഈ സംഭവത്തിനിടയിൽ കാർത്തിക്കിൻ്റെ കൈക്ക് ഗുരുതരമായ പരിക്കേറ്റു. ചൂണ്ടുവിരലിൻ്റെ പൊട്ടലുണ്ടായി. ബാക്കി എല്ലാ വിരലുകളിലും പരിക്കുണ്ടായി. പക്ഷേ ഈ പരിക്കുണ്ടായിട്ടും കുട്ടികളെ അല്ലെങ്കിൽ കാർത്തിക്കിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ KSRTC ജീവനക്കാർ തയ്യാറായില്ലെന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. പരിക്കേറ്റ കൈ കണ്ടിട്ടും കുട്ടികൾ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ കുട്ടികൾ ടിക്കറ്റ് എടുത്ത വാഴമുട്ടം സ്റ്റോപ്പിൽ ഇറക്കി വിടുക മാത്രമാണ് KSRTC ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ അപകടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂണ്ടുവിരലിൻ്റെ പൊട്ടലുണ്ട്. ഈ കാർത്തിക്കിൻ്റെ ചൂണ്ടുവിരലിൻ്റെ പൊട്ടലുണ്ട്. ഒപ്പം 6 തുന്നലുമുണ്ടെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിലടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. ഈ തിരുവല്ല ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് കാർത്തിക്.
ശരി, ഹാൻസ് ജോണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.